യൂണിഫോം സിവിൽ കോഡോടെ ക്ഷേത്രങ്ങൾക്കായി ദേശീയ സംവിധാനം വരുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കേന്ദ്രത്തിൽ ദേവസ്വം വകുപ്പ് വരും. ശബരിമലയെക്കുറിച്ച് പ്രധാനമന്ത്രിക്ക് വ്യക്തമായ പദ്ധതിയുണ്ടെന്നും അദ്ദേഹം കോട്ടയത്ത് വ്യക്തമാക്കി.
പാലാ മേവട പുറക്കാട്ട് ദേവീക്ഷേത്ര ആൽത്തറയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ നടന്ന കലുങ്ക് സഭയിലാണ് ശബരിമല സംബന്ധിച്ച വിഷയങ്ങളിൽ അദ്ദേഹം പ്രതികരിച്ചത്. ഫെഡറലിസം മാനിച്ചുകൊണ്ടാണ് ശബരിമല വിഷയത്തിൽ പ്രധാനമന്ത്രി ഇപ്പോൾ ഇടപെടാത്തത്. യൂണിഫോം സിവിൽ കോഡ് ഉടൻ നിലവിൽ വരുമെന്ന് അമിത്ഷാ വ്യക്തമാക്കിയിട്ടുണ്ട്. ക്ഷേത്രങ്ങൾക്കായി പ്രത്യേക ബില്ല് പിന്നാലെയുണ്ടാകും. ഇതോടെ ശബരിമല പ്രശ്നം തീരും.
യൂണിഫോം സിവിൽ കോഡ് അതിൻ്റെ അടിസ്ഥാന നിയമമായി മാറും. പിന്നെ വരാൻ പോകുന്നത് ചിലപ്പോൾ Hindu religious consortium, Hindu religious administration, ഇങ്ങനെയുള്ള ദേശീയമായ ഒരു സംവിധാനമായിരിക്കും. ഒരു ദേവസ്വം വകുപ്പ് കേന്ദ്രത്തിൽ വന്നാൽ ഇതൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കും. ഇതൊക്കെ വരും. അതൊന്നും പാടില്ല എന്ന് ഒരാൾക്കും പറയാനൊക്കത്തില്ല.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ശബരിമല സംബന്ധിച്ച് വ്യക്തമായ പദ്ധതിയുണ്ട്. ക്ഷേത്രങ്ങൾക്കായി ദേശീയ സംവിധാനം വരും. അത് വരാനാകില്ല എന്ന് ആർക്കും പറയാനാകില്ല എന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. കലുങ്ക് സഭയിൽ ഉയർന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. ജനം, കോട്ടയം.